യഥാ ശൃംഗാരി പങ്കേരുകൈ ഭ്രാജിഷ്ണു ഗുരുവായൂർ മന്ദിരവിജോ ജിഷ്ണു സ വിഷ്ണു സ്വയം ദൃഷ്ണു.
ഈ യോഗത്തിൽ
ഈ ഗുരുവായൂരിലെ ചിങ്ങമഹോത്സവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വേറിട്ട കാഴ്ചയാണ്. ഹൈന്ദവർ ഗുരുവായൂരിലേന്നല്ല, ഗുരുവായൂരിലെയും പരിസര പ്രദേശത്തെയും ഹൈന്ദവർ ഒരുമിച്ച് അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ എന്താ വലിയ കലാകാരന്മാരൊക്കെയാണ്, യോഗ ഇൻസ്ട്രക്ടറൊക്കെയാണ്. അങ്ങനെ എല്ലാവരും നമ്മുടെ ശശിയേട്ടൻ, നമ്മുടെ ജയപ്രകാശ് എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, മഞ്ജുളാൽത്തറ മേള പ്രമാണി എന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെ
പ്രിയപ്പെട്ട കുടുംബ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹോദര സംഘടനകളിൽ നിന്നും എത്തിയിട്ടുള്ള പ്രതിനിധികളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വിളക്ക് സമർപ്പണം, ഐശ്വര്യ വിളക്ക് സമർപ്പണം ചെയ്യുന്ന ദിവസം സമാഗ ഈ വർഷത്തെ സംബന്ധിച്ച് സമാ സമാഗതമായിരിക്കുകയാണ്. ചിങ്ങം ഒന്നിന്.
ഉദ്ദേശിച്ച കാര്യം നടത്താനായിട്ട് ഐശ്വര്യ വിളക്ക് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം അത് ആവശ്യപ്പെടാനെന്ന് തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നാം ഐശ്വര്യ വിളക്ക് സമർപ്പണം ഗുരുവായൂരിൽ ആരംഭിച്ചത്. അങ്ങനെ ഐശ്വര്യ വിളക്ക് സമർപ്പണം ആരംഭിച്ച് ഇപ്പൊ പതിനഞ്ച് വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നാലാമത്തെ വർഷം ഉള്ള അവസരം കിട്ടിയത്, അല്ലെങ്കിൽ അതിനൊരു പരിഗണന കിട്ടിയത്, പ്രയോറിറ്റി കിട്ടിയത് ഈ ഭഗവാന് വിളക്ക് വെച്ച് നാലാമത്തെ വർഷം. നിങ്ങൾക്കൊക്കെ അറിയാം, അത് അതൊക്കെ നമ്മള്
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. ഇതൊരു പേരിനൊരു പദവി വന്നിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെയും കൂടി ആവശ്യമില്ല. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള അഭിപ്രായം. ഞാൻ അല്ലെങ്കിൽ ഉണ്ടാവും, കൂടെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ഈ വർഷത്തെ പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ ഗുരുവായൂരപ്പനോടും മമ്മിയൂരപ്പനോടും പ്രാർത്ഥിക്കാം. എനിക്ക് അത്യാവശ്യമായിട്ടൊരു വഴിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ പോകും. അതിന് അനുമതി തരണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആ ഈ ചടങ്ങ് ചിങ്ങമഹോത്സവത്തിൻ്റെ പ്രഥമ യോഗം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അതിൻ്റെ മുന്നൊരുക്കങ്ങളും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഈ മേളക്കാർക്ക് ഉപഹാരം കൊടുക്കും.
പ്രവർത്തനങ്ങളുടെ ഊർജവും കരുത്തും മൂലം
കൊട്ടുന്നതിന് ഇപ്പം പ്രകാശന് അമ്പലത്തിനുള്ളിൽ കൊട്ടാൻ പറ്റില്ല.
സാമൂഹിക നിലനിർത്തി പോരുന്നു. ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പൊ പുരോഗമനം പറയുന്നതിന്റെയൊക്കെ
മേളത്തിന്റെ സാരഥിയായിട്ട് അതൊക്കെ എനിക്ക് എന്താ പറയാൻ വയ്യ. അത് ഗുരുനാഥന്മാരുടെയും ഗുരു ശ്രീ ഗുരുവായൂരപ്പൻ്റെയും അനുഗ്രഹമാണ്. ഇനി വരുന്നത് പത്താമത്തെ വർഷമാണ്. ലീഡ് മേളപ്രമാണി ആയിട്ട് പിന്നെ
എന്താ പറയുക, മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് ഇപ്പോൾ നേരത്തെ കുറേ സജഷൻസ് വന്നു, അതൊക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ആ കലാകാരന്മാർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യുവാൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട്, അതാണ് നമ്മുടെ നമ്മളല്ല പ്രധാന.
പുരാതന തറവാട്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചിങ്ങമഹോത്സവം ഇന്ന് ഗുരുവായൂരിലെ തന്നെ ദേശീയോത്സവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തരും കലാസ്നേഹികളും എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി വളരെ ഭംഗിയാക്കി തീർത്തിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എങ്കിലും ഈ വർഷം തോറും നടത്തി വരുന്ന ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എന്തായാലും നല്ലൊരു ഒരു വെളി
രാമചന്ദ്രൻ പറഞ്ഞ പോലെ ഏത് ഉത്തരവാദിത്വം തരുന്നോ അത് ഭംഗിയാക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഏത് തന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്.
ഡോക്ടർ എനിക്ക് പന്ത്രണ്ടായിരം റുപ്യ ഉണ്ട്.
എന്തായാലും കൺഗ്രാജുലേഷൻ.
നമുക്കൊക്കെ
പിന്നെ ഇവിടെ വരുമ്പോൾ പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഞങ്ങൾ വന്നത്. എന്താ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ നോക്കിയപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനിൽ നടക്കുന്ന മീറ്റിംഗ് ആയതുകൊണ്ട് കുറച്ചുകൂടി പ്രൗഢഗംഭീരമുണ്ട്. മറ്റേ നമ്മുടെ നിങ്ങളൊക്കെ തന്നെ ഇതൊരു പ്രൗഢമാണ് ആദ്യത്തെ സ്വാഗത സംഘം. അപ്പോൾ അതിനും നന്ദി. അതായത് അതിനും
പത്തില വേണം, പത്തില വേണം, ദശപുഷ്പം വേണം. ആർക്കാണ് എന്താ കൊണ്ടുവരാൻ കഴിയണമെന്ന് വെച്ചാൽ ഒന്ന് മുൻകൂട്ടി പറഞ്ഞാൽ നന്നായി. സമയം പത്ത് മണിക്ക്, പത്ത് മണിക്കാണ് അവിടെ കേട്ടോ. എല്ലാ അറേഞ്ച്മെന്റും അവിടെ ചെയ്തിട്ടുണ്ടാവും. ഇത് മാത്രം ദശപുഷ്പം.
ഇവിടെ നോട്ട് ചെയ്യ്, നോട്ട് ചെയ്യ്. വായിച്ച പേര് തരാം, തരാം. ബിന്ദു ദാസ്, ആ, ആ, ശാന്ത. ആ, അല്ല, അതിനാണല്ലോ ആ മിനിറ്റ്സില് ഞാൻ പലവരുടെയും പേര്, ഇതെന്താ വെച്ചാല് പലവരുടെയും പേര് നമ്മൾ വായിക്കാത്തത് ഈ മിനിറ്റ്സിൽ എഴുതിയവരെ മുഴുവൻ നമ്മുടെ സ്വാഗത സംഘം കമ്മിറ്റിയിലുള്ളവരാണ്. പ്ലസ്
കാര്യം നോക്കാൻ പറ്റില്ല. അപ്പോ ചാർജ് ഉള്ളവര്, വിളക്ക് കമ്മിറ്റി ചാർജ് ഉള്ളവര് ഓരോ ലൈനിലും നിന്ന് ടോക്കൺ മേടിച്ചിട്ട് വേണമെങ്കിൽ.
എന്താ വെച്ചാ സ്ഥലത്തെ നമ്മുടെ ആൾക്ക് നിൽക്കാൻ
എല്ലാവരും മഞ്ജുളാലിന്റെ അവിടെ പോയി.
അതല്ല, ഇല്ലാത്തവര് ഇല്ലാത്തവര് കുറേ ഉണ്ടേ, വരാത്തവരുണ്ടേ.
അപ്പൊ ഇവിടെ ആളില്ല.
ഐശ്വര്യ സമർപ്പണം ഈ വർഷവും നല്ല ഗംഭീരമായിട്ട് നടത്താൻ ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇവിടെ കൂടിയ എല്ലാ വ്യക്തികളോടും നന്ദി, നമസ്കാരം.
ശരിയായിക്കോളും.